D C B മീഡിയയിലേക്ക് സ്വാഗതം. കേരള ബിൽഡിംഗ് ടാക്സ് സെസ് പിരിവ് സർക്കാർ ഊർജിതമാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാൻ ഇരുപത്തിയാറ് വർഷം മുൻപ് വീടും കെട്ടിടങ്ങളും നിർമ്മിച്ചവരെയും പിഴിയുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ സെസ് പിരിവിലൂടെ കോടികൾ കണ്ടെത്തുവാൻ ക്ഷേമനിധി ബോർഡ് ജില്ലാ ഓഫീസുകളോട് നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷം വീട് നിർമ്മിച്ചവരിൽ നിന്നെല്ലാം നിർബന്ധമായി സെസ് പിരിച്ചെടുക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ച് വീട് നിർമ്മിച്ചവരിൽ നിന്ന് ഒരു ശതമാനം തുക സെസ്സായി ഈടാക്കുവാൻ നോട്ടീസ് അയച്ചു തുടങ്ങി. നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നവർ ജില്ലാ ലേബർ ഓഫീസുകളിലെത്തി നാൽപ്പതിനായിരം രൂപ സെസ് അടയ്ക്കേണ്ടി വരും. പണമടക്കുവാൻ വൈകിയാൽ റവന്യൂ റിക്കവറി വഴി ഈടാക്കും. ഒരിക്കൽ അധിക ഫണ്ട് കെട്ടിക്കിടന്നിരുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണിപ്പോൾ. തൊഴിലാളികൾക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ, മെഡിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം കുടിശ്ശികയാണ്. വിവാഹ സഹായം, പ്രസവ ആനുകൂല്യങ്ങൾ എന്നിവയും മുടങ്ങിയിരിക്കുകയാണ്. ജീവനക്കാരുടെ ശമ്പള വിതരണവും പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ചുമട്ടുതൊഴിലാളി ബോർഡിൽ നിന്ന് നൂറ് കോടി കടമെടുക്കുവാൻ കഴിഞ്ഞ ദിവസം കരാറായിട്ടുണ്ട്. ബോർഡിന്റെ പ്രതിസന്ധി തരണം ചെയ്യുവാനാണ് ഇത്രയും പഴയ കുടിശ്ശിക പിരിക്കുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ക്ഷേമനിധി ബോർഡുകളുടെ ഫണ്ടിൽ സർക്കാർ കണ്ണുവെച്ചിരിക്കുകയാണെന്ന് വിമർശനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലുള്ള സെസ് പിരിക്കുന്നതിലൂടെ കോടികൾ സമാഹരിച്ച ശേഷം സർക്കാർ കടമെടുക്കുമെന്നാണ് ആരോപണം. നേരത്തെ ഇത്തരത്തിൽ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് സർക്കാർ കടമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാനായി ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് നിക്ഷേപമായി മുന്നൂറ് കോടി രൂപ സർക്കാർ സ്വീകരിച്ചിരുന്നു. ഇപ്പോഴും ഇത് പൂർണ്ണമായി തിരിച്ചു നൽകിയിട്ടില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഏകദേശം പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു വർഷമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിനായി സർക്കാർ നിർമ്മാണ ക്ഷേമ ബോർഡിലേക്കുള്ള സെസ് ആനുപിരിക്കുവാനാണ് തുടങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു പരിധിവരെയെങ്കിലും കൊടുക്കുവാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. സെസ് പിരിവിൽ പ്രതിദിനം ഖജനാവിലേക്ക് ഒരു കോടി രൂപയിലധികം കയറുന്നുണ്ട്. സെസ് അടക്കാത്ത ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസും നൽകിക്കൊണ്ടുള്ള നടപടി കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി ഊർജിത സെസ് പിരിക്കലാണ് ലേബർ ഓഫീസുകളിൽ നടക്കുന്നത്. സെസ് നിയമം നിലവിൽ വന്ന കാലം മുതലുള്ള നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ പട്ടിക പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ശേഖരിച്ച് തഹസിൽദാരുടെ അനുമതിയോടെയാണ് കെട്ടിട ഉടമകൾക്ക് കത്ത് നൽകുന്നത്. സെസ് പിരിക്കേണ്ടത് സർക്കാരാണെങ്കിലും അടക്കാത്തവർക്ക് നാല് ശതമാനം പലിശയും ചേർത്ത് വൻതുകയാണ് ഈനത്തിൽ ഈടാക്കുന്നത്. നോട്ടീസ് ലഭിച്ചിട്ടും ഹാജരാക്കാത്തവരുടെ സെസ് ലേബർ ഓഫീസുകളിൽ സ്വയം നിർണയിച്ച് തീരുമാനിക്കുകയും ജപ്തി നടപടിക്ക് കളക്ടർ ചുമതലപ്പെടുത്തുമെന്നീ ഭീഷണിയുമടങ്ങിയ കത്ത് കെട്ടിട ഉടമകൾക്ക് നൽകുന്നുണ്ട്. ഇതോടെ ലേബർ ഓഫീസുകളിലേക്ക് സെസ് അടക്കുവാൻ പായുന്നവരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. ഈനത്തിൽ സംസ്ഥാനത്താകെ മൂവായിരത്തിനു മുകളിൽ കെട്ടിടങ്ങൾ ജപ്തി ഭീഷണിയിലാണ്. പ്രതിദിനം അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപയാണ് ഓരോ ലേബർ ഓഫീസുകളിലും പിരിയുന്നത്.
നാല് ലക്ഷം പെൻഷൻകാർക്ക് ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിന് എഴുപത് കോടി രൂപയാണ് വേണ്ടത്. ഇത് നിലച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. മറ്റ് ആനുകൂല്യങ്ങളും നിലവിൽ രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. മുൻവർഷത്തെ മുഴുവൻ കുടിശ്ശികയും തീർക്കുവാൻ എഴുന്നൂറ് കോടിയാണ് ബോർഡിന് വേണ്ടത്. അതിനു പുറമെ മുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ, ചികിത്സ, വിവാഹ ആനുകൂല്യങ്ങളും നൽകണമെങ്കിൽ പണം വേറെയും വേണം. ഇരുപത് ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേമ ബോർഡിൽ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വെറും ഒൻപത് ലക്ഷം പേരാണ് അംശദായമടച്ച് അംഗത്വം പുതുക്കുന്നത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ നാല് ലക്ഷം പെൻഷൻകാർക്കാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ഇവരുടെ കാര്യം പരിഗണിച്ചിട്ടില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ഭയന്നാണ് ആനുപിടിച്ച് സെസ് പിരിക്കുന്നത്. എന്തായാലും ഒന്നൊന്നര വർഷമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിട്ടുള്ള നിർമ്മാണ തൊഴിലാളികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ അടുത്തതായി ലഭിച്ചിരിക്കുന്നത്. അടുത്ത് തന്നെ കുടിശ്ശികയായ നിർമ്മാണ തൊഴിലാളി പെൻഷന്റെ നല്ലൊരു ഭാഗവും വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.